നമസ്കാരം. ഇന്നത്തെ ചില ചുരുക്കം വാർത്തകളുമായി Shaji Kadakkal. ഇന്ന് ഡിസംബർ 6 വെള്ളി 2024. വാർത്തകളിലേക്ക്. ഇന്ത്യയെ ഒന്നാമതാക്കാനുള്ള നയങ്ങളാണ് നരേന്ദ്രമോദി നടപ്പാക്കിയിട്ടുള്ളതെന്ന് പ്രശംസിച്ച് Russian president Vladimir Putin. Make in India ഉദ്യമം ആഗോളതലത്തിൽ ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും വികസനത്തിനുള്ള സുസ്ഥിരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് മോദി സ്വീകരിച്ചുള്ള നയങ്ങൾ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകിയിട്ടുണ്ടെന്നും പുടിൻ പറഞ്ഞു. റഷ്യയുടെ നിർമ്മാണശാലകൾ ഇന്ത്യയിൽ ആരംഭിക്കാൻ ഞങ്ങൾ തയ്യാറെടുക്കുകയാണെന്നും അതിന്റെ ആദ്യ ചുവടുവയ്പായി റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റ് ഇന്ത്യയിൽ $20 മില്യൺ നിക്ഷേപം നടത്തി കഴിഞ്ഞെന്നും പുടിൻ പറഞ്ഞു. മോസ്കോയിൽ നടന്ന നിക്ഷേപക ഉച്ചകോടിയിൽ സംസാരിക്കുകയാണ് പുടിൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പുകഴ്ത്തി സംസാരിച്ചത്. വയനാട് ദുരന്തത്തിൽ പൂർണ്ണമായും വീടുകൾ തകർന്നവരുടെയും അപകട മേഖലയിലുള്ള വാസയോഗ്യമല്ലാത്ത വീടുകളിലുള്ളവരുടെയും പുനരധിവാസം ഒരേ സമയം തന്നെ നടക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. വയനാട് പുനരധിവാസം സംബന്ധിച്ച സർക്കാർ ഉത്തരവിനെ വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് മന്ത്രി വിശദീകരണവുമായി എത്തിയത്. പുനരധിവാസം രണ്ടും രണ്ട് ഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും വീടുകൾ തകർന്നവരെയും അപകട മേഖലയിലെ വാസയോഗ്യമല്ലാത്ത വീടുകളിലുള്ളവരെയും രണ്ട് വിഭാഗങ്ങളായി കണ്ട് പട്ടിക മാത്രമാണ് ചെയ്യുന്നതെന്നും രണ്ടിടത്തെയും പുനരധിവാസം ഒരേ സമയം തന്നെ നടക്കുമെന്നും മന്ത്രി വിശദീകരിച്ചു. വയനാട് ദുരന്തത്തിലുള്ള ധനസഹായത്തിന്റെ കാര്യത്തിൽ പാർലമെന്റിൽ ഇന്നലെ ചർച്ച നടന്നില്ല. ദുരന്ത നിവാരണ നിയമ ഭേദഗതി ബില്ല് ചർച്ചയിൽ വിഷയം പ്രിയങ്ക ഗാന്ധിയും കേരളത്തിലെ എംപിമാരും ഉന്നയിക്കാൻ തീരുമാനിച്ചിരുന്നു. കേന്ദ്രമന്ത്രി അമിത്ഷായുടെ മറുപടിയും ഇക്കാര്യത്തിൽ പ്രതീക്ഷിച്ചത്. എന്നാൽ ലോക്സഭ ബഹളം കാരണം പിരിഞ്ഞതിനാൽ ബില്ല് ചർച്ചയ്ക്കെടുത്തില്ല. തിങ്കളാഴ്ച ഇക്കാര്യം ഇനി ഉന്നയിക്കാനാകുമെന്ന് എംപിമാർ പറഞ്ഞു. 9,000 പേർക്ക് ജോലി നൽകുമെന്ന് ഉറപ്പു നൽകിയ ഒരു സംരംഭമാണ് അട്ടിമറിക്കപ്പെടുന്നതെന്നും ആരുമായും ചർച്ച ചെയ്യാതെ സ്മാർട്ട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത് വിചിത്രമായ നടപടിയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പദ്ധതി എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആലപ്പുഴ കളർകോടുണ്ടായ കാറപകടത്തിൽ ഒരു വിദ്യാർത്ഥി കൂടി മരിച്ചു. എടത്വ പള്ളിച്ചിറ സ്വദേശി ആൽവിൻ ജോർജ് ആണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്നലെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇതോടെ കളർകോട് കാർ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 6ആയി. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് നാടിനാകെ നൊമ്പരത്തിലാഴ്ത്തിയ വാഹനാപകടം നടന്നത്. റോഡപകടങ്ങളിൽ മരണം സംഭവിക്കുന്നത് ഒഴിവാക്കുന്നതിന് നിലവിലുള്ള നിയമങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കുന്നുണ്ടെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് KC Venugopal MP. Alappuzha Kalarcode 5 medical വിദ്യാർത്ഥികൾ വാഹനാപകടത്തിൽ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികളായ വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്ത നടപടി ഹൈക്കോടതി റദ്ദാക്കി. വിദ്യാർത്ഥികൾക്കുള്ള 3 വർഷത്തെ അഡ്മിഷൻ വിലക്കും സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. പുതിയ അന്വേഷണം നടത്താൻ സർവകലാശാല ആന്റി റാഗിംഗ് സ്ക്വാഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. അന്വേഷണം പൂർത്തിയാകുന്നവരെ പഠനം തുടരാൻ പ്രതികൾക്ക് അവസരം നൽകണമെന്നും 4 മാസത്തിനകം അന്വേഷണം പൂർത്തിയാകാനും സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്.
മധു മുല്ലശ്ശേരിയെ ഏരിയ സെക്രട്ടറി ആക്കിയത് പാർട്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മധുവായാലും ആരായാലും തെറ്റായ ഒരു നിലപാടും വെച്ചുപൊറുപ്പിക്കില്ലെന്നും ഇത്തരം ആളുകൾ പുറത്തുപോയാൽ പാർട്ടി നന്നാവുകയാണ് ചെയ്യുകയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തനിക്ക് പാതി ബിജെപി മനസ്സാണെന്ന ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണന്റെ പരാമർശത്തിന് മറുപടിയുമായി ജി സുധാകരൻ. ഗോപാലകൃഷ്ണൻ ഒരു പുസ്തകം തരാൻ വന്നതാണെന്നും അല്ലെങ്കിൽ ഒരു ബിജെപിക്കാരനെ തന്റെ വീട്ടിന്റെ പടിക്കൽ കയറ്റുമോ എന്നും അദ്ദേഹം ചോദിച്ചു. തന്റെയും ഭാര്യയുടെയും മനസ്സ് ഗോപാലകൃഷ്ണൻ എങ്ങനെ പറയുമെന്നും കേരളത്തിൽ അയാളെ അങ്ങനെ പറയുന്നുവെന്നും അദ്ദേഹം പരിഹസിച്ചു. കൊടകര കുഴൽപ്പണക്കേസിലെ അന്വേഷണം അവസാന ഘട്ടത്തിലാണെന്നും കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നും ഇഡി ഹൈക്കോടതിയെ അറിയിച്ചു. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കാൻ സാവകാശം വേണമെന്നും എൻഫോഴ്സ്മെന്റ് ആവശ്യപ്പെട്ടു. 3 ആഴ്ചത്തെ സാവകാശം അനുവദിച്ച കോടതി ഹർജി പിന്നീട് പരിഗണിക്കാൻ മാറ്റി. കുഴൽപ്പണ കവർച്ചാ കേസിലെ 51-ാം സാക്ഷി സന്തോഷ് നൽകിയ ഹർജിയിൽ ഇഡി, ആദായനികുതി വകുപ്പ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവരോട് സിംഗിൾ ബെഞ്ച് നേരത്തെ വിശദീകരണം തേടിയിരുന്നു. തിരുവനന്തപുരം വഞ്ചിയൂരിൽ സിപിഎമ്മിന്റെ പാളയം ഏരിയ കമ്മിറ്റി സമ്മേളനത്തിന് റോഡ് തടഞ്ഞ് വേദിയൊരുക്കിയതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് പോലീസ്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയതിനാണ് കണ്ടാലറിയുന്ന 500 പേർക്കെതിരെ കേസെടുത്തത്. വഞ്ചിയൂർ കോടതി പരിസരത്ത് റോഡിന്റെ ഒരു ഭാഗം മറച്ചുകെട്ടി വേദി നിർമ്മിച്ചത് അധികൃതരിൽ നിന്ന് യാതൊരു അനുമതിയും വാങ്ങാതെയെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. കോഴിക്കോട് എലത്തൂർ ഇന്ധന ചോർച്ചയിൽ എച്ച്പിസിഎല്ലിന്റെ ഭാഗത്തുണ്ടായ ഗുരുതരമായ വീഴ്ചയെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ. ഒഴിവായത് വലിയ ദുരന്തമാണെന്നും എച്ച്പിസിഎല്ലിലെ മെക്കാനിക്കൽ, ഇലക്ട്രോണിക് സംവിധാനങ്ങൾ പരാജയപ്പെട്ടാണ് ചോർച്ചയ്ക്ക് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര കൺവെൻഷൻ ചേർന്ന സിപിഎം വിമതർക്കെതിരെ നടപടി ഉണ്ടാവുമെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം സതീഷ്, വി ശാന്തകുമാർ എന്നിവർക്കെതിരായ നടപടി വൈകുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾ സമ്മേളനത്തിൽ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ജില്ലാ സെക്രട്ടറിയുടെ മറുപടി. സമസ്തയിലെ വിഭാഗീയതയിൽ ഇടപെട്ട് നേതൃത്വം. ലീഗ് അനുകൂല ചേരിക്ക് ചർച്ചയ്ക്ക് വിളിച്ച് പ്രശ്നപരിഹാരത്തിന് സന്നദ്ധത അറിയിച്ചു. അടുത്ത മുശാവറ യോഗത്തിന് മുൻപായി ചർച്ച നടത്തും. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കുമെന്നും നേതൃത്വം ഉറപ്പു നൽകി. വയനാടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് ആദായനികുതി ഓഫീസിലേക്ക് എൽഡിഎഫ് മാർച്ച് നടത്തി. വയനാടിന് അർഹമായ തുക ലഭിക്കുന്നില്ലെന്നും ആർജെഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയസ് കുമാർ പറഞ്ഞു. സമുദ്ര അലങ്കാര മത്സ്യമേഖല നിർണായക നേട്ടവുമായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം. ഉയർന്ന വിപണി മൂല്യമുള്ള കടൽ വർണ്ണ മത്സ്യങ്ങളായ ഡാംസൽ, ഗോബി എന്നീ വിഭാഗത്തിൽപ്പെട്ട രണ്ട് മീനുകളുടെയും കൃത്രിമ വിത്തുൽപാദനം സിഎംഎഫ്ആർഐ വിജയകരമായി പൂർത്തിയാക്കി. അക്വേറിയങ്ങളിലെ കടൽ സുന്ദരികളായി അറിയപ്പെടുന്ന അസൂർ ഡാംസൽ, ഓർണേറ്റ് ഗോബി എന്നീ മീനുകളുടെ വിത്തുൽപാദന സാങ്കേതിക വിദ്യയാണ് സിഎംഎഫ്ആർഐയുടെ വിഴിഞ്ഞം പ്രാദേശിക കേന്ദ്രത്തിലെ ഗവേഷകർ വികസിപ്പിച്ചെടുത്തത്. കുന്നംകുളം കേച്ചേരിയിൽ വൻ കഞ്ചാവ് വേട്ട. 8 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിലായി. കേച്ചേരി ചീറന്നൂർ മണലിൽ സ്വദേശി തലയ്ക്കൽ വീട്ടിൽ സുൽദത്തിനെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുണ്ടകളുടെ ആക്രമണത്തിൽ ഒല്ലൂർ സിഐ ഫർഷാദിന് കുത്തേറ്റു. അഞ്ചേരി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിനടുത്ത് കാപ്പ പ്രതിയെ പിടിക്കാൻ എത്തിയപ്പോഴാണ് കുത്തേറ്റത്. മാരിമുത്ത് എന്ന ഗുണ്ടയാണ് ആക്രമിച്ചത്. മാരിമുത്ത് അടക്കം മൂന്നുപേർ കസ്റ്റഡിയിലാണ്. കൈക്കാണ് സിഐക്ക് കുത്തേറ്റത്. ആരോഗ്യനില തൃപ്തികരമാണ്.
പുറബ 3 വിക്ഷേപണം ISRO വിജയകരമായി പൂർത്തിയാക്കി. കൃത്രിമമായ സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കാനുള്ള ESAയുടെ രണ്ട് പേടകങ്ങളാണ് ഇസ്രോയുടെ PSLV C-59 rocket വിക്ഷേപിച്ചത്. ദില്ലിയിലെ വായു മലിനീകരണം കണക്കിലെടുത്ത് നടപ്പാക്കിയ Graded Response Action Plan Stage 4 പിൻവലിക്കാമെന്ന് supreme കോടതി. ദേവേന്ദ്ര ഫഡ്നാവിസ് മൂന്നാം വട്ടവും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയും NCP നേതാവ് അജിത് പവാറും ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യമന്ത്രി പദവി വീതം വയ്ക്കാൻ കർണാടകയിൽ ധാരണയുണ്ടെന്ന് സൂചന നൽകി DK Shivakumar. English channel നൽകിയ അഭിമുഖം വിവാദത്തിലായി. കോൺഗ്രസിനെ ഒന്നിച്ചു നിർത്തിയ ഗാന്ധി കുടുംബത്തോട് താൻ കാണിച്ച ലോയൽറ്റിയായി തിരികെ ലഭിക്കണമെന്നാണ് കരുതുന്നതെന്നായിരുന്നു DMKയുടെ പ്രസ്താവന. രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണങ്ങളും കടുത്ത ആക്ഷേപങ്ങളുമായി BJP വക്താവും MPയുമായ സംബിത് പത്ര. രാഹുൽ വലിയ ഒറ്റുകാരനാണെന്നും രാജ്യവിരുദ്ധ നീക്കങ്ങൾ പുലർത്തുന്ന വ്യക്തികളുമായി ബന്ധമുള്ള ആളാണെന്നും ആണ് ആരോപണം. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തുന്നവർക്ക് ഉന്മേഷം പകരാൻ ഓക്സിജൻ ഫോറസ്റ്റ് ഒരുങ്ങുന്നു. ഇതിനായി മഹാകുംഭമേള നടക്കുന്ന മേഖലയിൽ 1.5 ലക്ഷം ചെടികൾ നട്ടുപിടിപ്പിക്കും. വിമാന ടിക്കറ്റ് നിരക്ക് വർധന തടയാൻ കേന്ദ്ര സർക്കാർ. വിമാന ടിക്കറ്റ് നിരക്കിൽ വരുത്തുന്ന മാറ്റം 24 മണിക്കൂറിൽ DGCA അറിയിച്ചാൽ മതിയെന്ന വ്യവസ്ഥ എടുത്തുകളയാണ് വ്യോമയാന മന്ത്രി റാംമോഹൻ റായിഡു അറിയിച്ചു. രാജ്യസഭയിൽ വ്യോമയാന ബില്ല് ചർച്ചയ്ക്കിടെ മന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. മുഡ ഭൂമി ഇടപാട് കേസിൽ പ്രോസിക്യൂഷൻ അനുമതി നൽകിയ ഗവർണറുടെ നടപടിക്കെതിരെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൽകിയ ഹർജിയിൽ സർക്കാരിന് നോട്ടീസ് അയച്ചു ഹൈക്കോടതി. തമിഴ്നാട്ടിലെ രണ്ട് ടൂറിസം പദ്ധതികൾക്കായി 170 കോടി രൂപ അനുവദിച്ചു കേന്ദ്ര സർക്കാർ. പുഷ്പ 2 പ്രീമിയർ ഷോയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ തെലുങ്ക് നടൻ അല്ലു അർജുനെതിരെ കേസ്. മുൻകൂർ അറിയിപ്പില്ലാതെയാണ് അല്ലു അർജുൻ ബുധനാഴ്ച രാത്രി ചിത്രത്തിന്റെ പ്രീമിയർ ഷോയ്ക്കായി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ എത്തിയത്. അദാനി വിഷയത്തിൽ സ്റ്റിക്കർ ഒട്ടിച്ച് പ്രതിഷേധിച്ചത് പ്രിയങ്കയും രാഹുലും. അമേരിക്കയിലെ വടക്കൻ കാലിഫോർണിയ തീരത്ത് റിക്ടർ സ്കെയിലിൽ 7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനം. ഇന്ത്യൻ സമയം അർദ്ധരാത്രി 12:14-ഓടെയായിരുന്നു ഭൂചലനം. പെട്രോളിയ, സ്കോട്ടിയ, കോപ്പ് എന്നിവ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ ഭൂചലനം രേഖപ്പെടുത്തി. യുഎസിലെ ദേശീയ സുനാമി കേന്ദ്രം സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ന് അഡ്ലൈഡിൽ തുടക്കമാവും. പരമ്പരയിലെ ഏക ഡേ നൈറ്റ് ടെസ്റ്റാണിത്. ഡേ നൈറ്റ് മത്സരമായതിനാൽ ഇന്ത്യൻ സമയം രാവിലെ 9:30-നാണ് അഡ്ലൈഡ് ടെസ്റ്റ് ആരംഭിക്കുക. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.